അമ്മേ ശരണം, ദേവി ശരണം. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, അത് സന്തോഷമായാലും ദുഃഖമായാലും, അത് കൂട്ടിവെച്ചാൽ പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മറിച്ച് നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മനസ്സിൽ തോന്നുന്നത് അതെന്തുമായിക്കൊള്ളട്ടെ, അത് ദേഷ്യമായാലും വിരോധമായാലും സ്നേഹമായാലും സന്തോഷമായാലും ദുഃഖമായാലും അത് പ്രകടിപ്പിക്കുക. താൽക്കാലികമായ വിരോധങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാകാം, പക്ഷെ അതിന് ആയുസ്സുണ്ടാവുകയില്ല. മനസ്സിൽ കൂട്ടിവെക്കുന്ന ദുഃഖങ്ങളും സങ്കടങ്ങളും മറ്റൊരു സമയത്ത് പ്രകടിപ്പിക്കേണ്ടി വന്നാൽ ഒരുപക്ഷെ നമ്മൾക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് തുറന്ന് സംസാരിക്കുക. നമ്മുടെ മനസ്സ് തുറക്കുമ്പോൾ അവിടെ കാണുന്നത്, മറ്റുള്ളവർ കാണുന്നത് നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ തന്നെയാണ്. എല്ലാവരെയും പാറമേക്കാവിലമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.